ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ഒരു വീഡിയോ ആയിട്ടാണ്.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്.
ഇപ്പൊ വിഷു ഒക്കെ എത്താറായല്ലോ. അപ്പൊ നമ്മൾ കുറേ പൊട്ടാസ് മേടിച്ചിട്ടുണ്ട്.
ഇതാണ് ഇതാ
പൊട്ടാസ് മേടിച്ചവർ കമന്റ് ചെയ്യണേ.
ഇതാണ് ഉണ്ട ബോംബ്, സാധാ ബോംബാണ് ഇത്.
നമ്മളിപ്പോ ഉള്ളത് അമ്മമ്മയുടെ വീട്ടിലാണ്. ഇതൊക്കെ വാങ്ങിച്ചത് നമ്മുടെ മാമനാണ്.
ഇതാണ് കണ്ടാ, ഇതാണ്
ഇത് നമ്മുടെ വലിയ പൂക്കുറ്റിയാണ്. ഇത് നമ്മുടെ സാധാ പൂക്കുറ്റിയുടെ വലിയത്.
ഇതാണ് ഗൈസ് ചെറിയ ഗുണ്ട്. ഇത്
രണ്ട് ചെറിയ ഗുണ്ടുണ്ട്.
ഞാൻ പറയാം, ഇത് ചെറിയ രണ്ട് ചെറിയ ഗുണ്ടുണ്ട്. ഇതാണ് വലിയ ഗുണ്ട്.
ഇത് വലിയ വലിയ ഗുണ്ടാണ്. ഇതിനെക്കാട്ടും വലിയ ഗുണ്ടുണ്ട് കേട്ടോ.
ഇതാണ് ചെറിയ ഗുണ്ട്. ഇതാണ് പൂക്കുറ്റി.
ഇത് നോർമൽ. നമ്മൾ ഇതിന് ഈ ഒരു ഗുണ്ടിന് നമ്മൾ പറയുന്നത് ബോംബ് എന്നാണ് കേട്ടോ. ഇത് നോർമൽ പൂക്കുറ്റി തന്നെയാണ്. നല്ലൊരു ബിഗ് സൈസ് ആണ്. ഇത് നോർമൽ പൂക്കുറ്റിയുടെ കുഞ്ഞു സൈസ്. ഈ കാണുന്നതാണ് നെൽചക്രം കേട്ടോ.
ഇത് ഇങ്ങനെ കാണുന്നുണ്ടേ, കുറച്ചുകൂടി കുറച്ചുകൂടി ഇങ്ങനെ കാണുന്നുണ്ടേ. ഞാൻ ഇങ്ങനെ വെച്ചേ.
ഞാൻ പൊളിച്ചു തരാം. അയ്യോ, ഇത്
എടി, ഇതിന്റെ ഇതിന്റെ സ്റ്റിക്കറുണ്ട്, അതെല്ലാം പറിക്കണം കേട്ടാ.
സെലട്ടാപ്പാ. ഇത് പറിക്കാൻ കുറച്ച് പാടാണ് ഗൈസ്. ഒന്നും കാണുന്നില്ലേ ഗൈസ്? ഇതിന്റെ
മൂടി അമ്പോസ് ചെയ്യാം.
ഇതിന്റെ സെലോ ടാപ്പ് നമ്മള് മാറ്റിക്കഴിഞ്ഞു. നമ്മൾക്ക് ഈ ഒരു ബോക്സ് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലെ നെൽചക്രം കാണാം. ഇതൊന്ന് അൺബോക്സ് എടുക്കാം. ഇത് അയാനാണ് അൺബോക്സ് ചെയ്യുന്നത്. അയാനെ അങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ ചെയ്യും. ഇങ്ങനെ പിടിച്ച് എന്നിട്ട് ഞാൻ പിടിച്ച് തരാം. മോൻ വലിച്ചോ. യെസ്, ഞാൻ വലിച്ചെന്നോ? വലിച്ചോ ഫുള്ളായിട്ട്. ഇതാണ് ഒരു വെറൈറ്റി പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഗൈസ്.
സാധാ നെൽചക്രമാണെങ്കിൽ ഒരു വെറൈറ്റി പോലെ തോന്നുന്നു.
അമ്മ, ഇതാണ് ഗജത്ത് നോക്കിയാലോ? ഇതാണ് ഗൈസ്,
ഇവിടെയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടൊരു പൂ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാധാ റൗണ്ടും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഗൈസ്. ഇത് സാധാ, ഇത് സാധാ നെൽച്ചക്കറാണ് ഗൈസ്. ഇത് നെൽച്ചക്കറുണ്ട്.
ഗൈസ്, ഇത് നമ്മുടെ റോക്കറ്റ് ആണ്.
ഇത് നമ്മളെ റോക്കറ്റാണ്.
ഗൈസ്, നമ്മളെ സാധാ ബോംബാണ് ഗൈസ്. ഒരു സാധാ ബോംബ് വേണ്ട ഉണ്ടാ. ഇതാണ് ഗൈസ് നമ്മളെ
പൂക്കുറ്റി.
ആ, ഇത് ഒന്ന് പൊട്ടിക്ക.
എന്ത് പൊട്ടി?
ഇത്
ഗൈസ്, ഇത് നമുക്ക് രാത്രി പൊട്ടിച്ചിട്ട് കാണാം.
അമ്മ, ഒന്ന്
ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണേ.
ഒന്ന് ഇത് കത്തിക്കാമ. നമ്മൾ തൊട്ടേണ്ട നോക്കുന്ന. ബൈ കൂട്ടുകാരെ.
ഹുയ്.
ആ, ആ, ഇതാണ് കത്തിക്കണം. ഇന ടുൻ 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 ടുൻ. ടുൻ, ടുൻ, ടുൻ. നട്ട് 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 നട്ട്.